ഹലോ, ഇന്ന് ഞാനൊരു welcome to Aji Kitchen. ഇന്ന് ഞാനൊരു ചൗവരി ഉപ്പുമാവ്, സാബുദാന ഉപ്പുമാവ് അതുണ്ടാക്കാനാണ് പോകുന്നത്. അതിന് വേണ്ടി ദേ വലിയ സാബുദാന ചൗവരി തന്നെ നോക്കിയെടുക്കണേ, ചെറുതായിട്ട് കുഴഞ്ഞു പോകും. ഇതിന് ഇപ്പോൾ ഒരു കപ്പ്, ഒരു 1.5 കപ്പ് ചൗവരി ഞാൻ ഇട്ടിട്ടുണ്ടേ. ഇനി ഇതൊന്ന് ഒരു 2-3 വെള്ളത്തിലൊന്ന് കഴുകിയെടുത്തിട്ട് നമുക്കൊന്ന് കുതുക്കാൻ വെക്കാം. ഞാനൊന്ന് കഴുകിയെടുത്തിട്ട് ഈ ഒരു 3 വെള്ളത്തിൽ കഴുകിയെടുത്ത ചവ്വരിയായതേ ഇതിനകത്തോട്ടിടാം. ഈ പാത്രത്തിൽ ഇതിട്ടിട്ട് നമ്മൾ ഏത് പാത്രത്തിലാണോ എടുത്തത് ചവ്വരി അളന്നെടുത്തത് അത് ആ പാത്രത്തിൽ തന്നെ അളന്ന് ആ അളവിൽ തന്നെ വെള്ളം ഒഴിച്ച് കുതുക്കാൻ വെക്കാം. 1, 1.5. ഇത് ഒരു 5 മണിക്കൂർ ഈ അളവിൽ ഒരു 5 മണിക്കൂർ ഇത് കുതിര ഇവിടെ അടച്ചു വെച്ചേക്കാം. അത് കഴിഞ്ഞ് നമുക്ക് ഉപ്പ് ഉണ്ടാക്കാം. രാവിലത്തേക്കാണെങ്കിൽ രാത്രി ഒരു 5-6 മണിക്കൂർ കിടന്നാലും കുഴപ്പമില്ലേ. പച്ചവെള്ളം കേട്ടോ, വെറും തണുത്ത വെള്ളം തന്നെ. തണുത്തെന്ന് പറഞ്ഞാൽ ഫ്രിഡ്ജിൽ ഇരിക്കുന്നതല്ല, സാധാരണ പൈപ്പ് വാട്ടർ. അത് ഒരു 5 മണിക്കൂർ ഇങ്ങനെ കിടക്കട്ടെ, ഇരിക്കട്ടെ. രാവിലത്തേക്ക് ഉണ്ടാക്കണമെങ്കിലും പിന്നെ രാത്രിത്തേക്കാണെങ്കിലും അതിൽ എപ്പോൾ എടുക്കാനായാലും 5 മണിക്കൂർ വെള്ളത്തിൽ കുതിർത്തെടുത്തതായിരിക്കണം. അപ്പം നമുക്കിതൊന്ന് അടച്ചു വെക്കാം. ഇത് കുതിരട്ടെ, ഇതൊന്ന് കവർ ചെയ്ത് വിട്ടിരിക്കട്ടെ. 5 മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി നോക്കാം. ഒരു 5-6 മണിക്കൂർ, 5 മണിക്കൂർ കഴിഞ്ഞ് കേട്ടോ, 6 മണിക്കൂറോളം ആവാറായി. നമ്മുടെ ചവ്വരി നോക്കേ, കണ്ടില്ലേ, എല്ലാം നല്ല നല്ല കുതിർന്ന് റെഡിയായിട്ടിരിപ്പുണ്ട്. കറക്റ്റ് വെള്ളത്തിൻ്റെ പരുവം കറക്റ്റായിരിക്കണേ. കണ്ടില്ലേ, നോക്കിയേ, ഓരോന്നോരോന്നോരോന്നായിട്ടെടുക്കാം. വെള്ളം കൂടിയാൽ ഉപ്പുമാവ് കുഴഞ്ഞ് കണ്ടോ, ആ കറക്റ്റ് അളവായിരിക്കണം. 1.5 കപ്പ് ഏത് പാത്രം എടുക്കുന്നോ അതിനനുസരിച്ച് വെള്ളവും അതുപോലെ ആയിരിക്കണേ. ഇനി ഇതിവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് മിക്സിയുടെ ചെറിയ ജാറെടുക്കാം. അതിനകത്ത് ഒരു പിടി അത് ഈ മിക്സിയുടെ ജാറിലിട്ടൊന്ന് ചെറുതായിട്ട് പൊടിച്ചെടുക്കും. പൊടിക്കാൻ ഭയങ്കരമായിട്ട് പൊടിയണ്ട, ഞാൻ കാണിക്കാം. ഇതൊന്ന് പൊടിച്ചോണ്ട് അല്ലേ നമ്മുടെ കപ്പലിൻ്റെ ഇതാണ്ട് ഇതുപോലെ പൊടിച്ചാൽ മതിയേ. ഇതുപോലെ തരിതരാന്ന് ഒന്ന് കറക്കിയാൽ മതി. ഇതിവിടെ ഇരിക്കട്ടെ, ഇതിവിടെ ഇരിക്കട്ടെ. നമുക്ക് അടുപ്പ് കത്തിക്കാം. ഒരു ചെഞ്ച ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്ത് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കേ, വെളിച്ചെണ്ണയാണേ.
അതെ, ഒരു 2-3 ടേബിൾ സ്പൂൺ, 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടേ. എണ്ണ ചൂടായേ. ഇതിനകത്ത് 1.5 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തേ. കടുക് പൊട്ടട്ടെ. നമ്മളെ കടുകൊക്കെ പൊട്ടി വരുന്ന അതിനകത്ത് ഒരു വലിയ കിഴങ്ങ്, അത് ഞാൻ അരിഞ്ഞ് വെള്ളത്തിയിട്ട് കഴുകിയെടുത്ത് വെച്ചേക്കുന്നതാണ്. അത് ഇതിനകത്തോട്ടിട്ട് കൊടുക്കാം. കിഴങ്ങൊന്ന് നല്ല വേവണേ, ഒന്ന് മൊരിഞ്ഞെന്ന് പറഞ്ഞാൽ അങ്ങ് ഫ്രൈ ആയിട്ട് എടുക്കുകയല്ല, ഒരു ഉള്ളിലൊരു വേവ് വരത്തില്ലേ അത്. ഈ കിഴങ്ങ് നമുക്കൊന്ന് അടച്ചു കൊടുക്കേ. കാര്യം ചെറിയ തീയിലിട്ടൊന്ന് അടച്ചു കൊടുക്കുക. കാര്യം കിഴങ്ങൊന്ന് പുഴുകി കിട്ടുമേ, മൊരിഞ്ഞ് കിട്ടുമല്ല, ഒന്ന് വാടി കിട്ടും. ഒന്ന് ഞാൻ തീ ഒന്ന് കുറച്ച് കൊടുക്കാം. ഒരു 2 മിനിറ്റ് കിടന്നാൽ മതി. നമ്മുടെ കിഴങ്ങ് നോക്കേ, കാര്യം 1.5 മിനിറ്റേ ആയുള്ളൂ. കാര്യം കിഴങ്ങല്ലെങ്കിലേ ഇത്രയും മതിയേ. ഇനി ഇതിനകത്ത് 2 പച്ചമുളക് അരിഞ്ഞിട്ട് കൊടുത്ത് ഇതിനകത്ത് ഒരു കഷ്ണം ഇഞ്ചി ഗ്രേറ്റ് ചെയ്ത് ചെറുതായിട്ട് പൊടിയായിട്ട് അരിഞ്ഞ് ഇട്ട് കൊടുത്തേ. ഇതിനകത്ത് ഒരു 2 തണ്ട് കറിവേപ്പില അതും ഇട്ട് കൊടുത്തേ. തീ തീരെ കുറച്ചിട്ടേക്കുക. ഇനി ഇതിനകത്ത് ഈ കപ്പലണ്ടി പൊടിച്ചില്ലേ അതിട്ട് കൊടുക്കുക. ഇതിലോട്ട് ഇത് കണ്ടില്ലേ ഈ ഇത് ചവ്വരി കണ്ടില്ലേ, നല്ല കുതിർന്ന നല്ല വലിയ ചവ്വരി ആയിരിക്കണം. കണ്ടതാ നല്ല കുതിർന്നതേ. അത് ഇതിനകത്തോട്ടിട്ട് കൊടുക്കേ. ഇതിനകത്ത് ഉപ്പിട്ട് കൊടുത്തിട്ടില്ല, കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുക. ഇതിനാവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക.
തീ കുറച്ചാണ് ഇടണ്ടേ. ഇതൊന്ന് നമുക്ക് ഒരു 1-2 മിനിറ്റ് ഇങ്ങനെ അടച്ചു വെക്കേ, ഒന്ന് കവർ ചെയ്ത് കൊടുക്കാം. തീ കുറച്ചിട്ടേക്കേ, ഒന്നുകൂടെ തീരെ തീ കുറയ്ക്കാം. നമ്മൾ ചൗവ്വരി നോക്കേ, തീ കൂട്ടിയിടല്ലേ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഉപ്പുമാവാണ് ഇതേ. എന്ത് ഈസിയാണ് ഉണ്ടാക്കാൻ, ഇതൊന്ന് കുതിർന്ന് കിട്ടിയാൽ മതിയല്ലോ. ഒരു 6 മണിക്കൂർ 5 മണിക്കൂർ വെള്ളത്തിൽ ഇട്ടാൽ മാത്രം മതി. ഇനി ഇതൊന്ന് തുറന്നിട്ട് നമുക്കൊന്ന് റെഡിയാക്കേ. 1-2 മിനിറ്റ് ഇങ്ങനെ തുറന്ന് കിടക്കട്ടെ. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണേ, കാര്യം തീ കുറച്ചേ ഇടാവുള്ളൂ. ഇതിനകത്ത് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കേ, ഒരു 2 പിടി. ഇത് ഒന്ന് 2 മിനിറ്റ് ഇങ്ങനെ കിടക്കട്ടെ, ഇളക്കി കൊടുത്തോണ്ടിരുന്നാൽ മതി. ഞാൻ 1-2 മിനിറ്റ് ഇപ്പോൾ ഇളക്കി, 2 മിനിറ്റ് ആയില്ല, മതി. നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഉപ്പൊന്ന് നോക്കണം.
ഓ, സൂപ്പർ ടേസ്റ്റി സാധനം. ഇത്തിരി ഉപ്പ് കുറവാന്ന് തോന്നുന്നു, ശക്കല ഉപ്പ്. നല്ല കിടിലൻ സാധനേ. Aji Kitchen സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ്, ലൈക്ക് ചെയ്ത് ഫോളോ ചെയ്ത് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്തവർക്ക് വളരെ വളരെ നന്ദിയുണ്ടേ. അപ്പോൾ ഇനി നമുക്കിത് കഴിഞ്ഞു. നല്ല സൂപ്പർ ടേസ്റ്റി ചൗവരി ഉപ്പുമാവ് റെഡി. ഇനി ഇതൊരു സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റാം. ഞാൻ ഗ്യാസ് ഓഫാക്കുക. കണ്ടില്ലേ, കുഴഞ്ഞൊന്നും പോയിട്ടില്ല, കണ്ടില്ലേ, നല്ലതാ. കണ്ടോ, നല്ല ഓരോന്നോരോന്നോരോന്നായിട്ടെടുക്കാം. കണ്ടില്ലേ, ചൗവരി കൂമ്പാരം കൂമ്പാരം പോലെ എടുത്ത് വെച്ചിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് പറയണേ. എല്ലാവർക്കും അറിയാം, പക്ഷെ അറിയാത്തവരും കാണുമല്ലോ. അപ്പം നല്ല ടേസ്റ്റി ഉപ്പുമാവാണിത്. നല്ല ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അതി ടേസ്റ്റായിരുന്നു. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം.